നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സന്ദർശകരെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായി വിസ നിയമങ്ങൾ കൂടുതൽ ലഘൂകരിക്കുകയാണ് Saudi അറേബ്യ. ടൂറിസ്റ്റ് വിസ ലഭിക്കാനുള്ള നടപടികൾ സൗദി എളുപ്പമാക്കിയിട്ടുണ്ട്. എന്നാൽ വിസ നിയമങ്ങൾ ലംഘിക്കുന്നവരിൽ നിന്നും കനത്ത പിഴ അധികൃതർ ഈടാക്കുന്നുമുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റ് വിസയിലുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. കാലാവധി ഒരു വർഷമുണ്ടെങ്കിലും മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസയിലുള്ളവർക്ക് പരമാവധി വർഷത്തിൽ തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ തങ്ങാൻ അനുവാദമില്ല. എന്നാൽ അത്തരത്തിൽ രാജ്യത്ത് തങ്ങി വൻതുക പിഴ നൽകേണ്ടി വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഒരു വർഷം കാലാവധി ഉണ്ടെങ്കിലും ഈ വിസയിൽ തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ആർക്കും തന്നെ തങ്ങാൻ അനുവാദമില്ല. ഇത്തരത്തിൽ അനധികൃതമായി താമസിച്ച് പിഴയടയ്ക്കുന്നവരുടെ എണ്ണം കൂടിയതോടെയാണ് അധികൃതർ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പ്രവാസി കുടുംബങ്ങളടക്കം നിരവധി പേരാണ് സൗദി അറേബ്യയുടെ വിവിധ അതിർത്തി കവാടങ്ങളിൽ ഇത്തരത്തിൽ കുടുങ്ങിയത്. വിവിധ വിമാനത്താവളങ്ങളിലും ബഹ്റൈൻ കോസ്വേയിലും വിസ കാലാവധി കഴിഞ്ഞവരെ തടഞ്ഞുവെച്ചു. എക്സിറ്റിനായി അതിർത്തി കവാടങ്ങളിൽ എത്തുമ്പോൾ ഇലക്ട്രോണിക് സിസ്റ്റത്തിലൂടെ വിസ സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും അറിയാനാവുന്നതാണ്. ഈ സമയത്ത് വിസ കാലാവധിയുടെ പരിധിയിൽ കൂടുതൽ ദിവസം താമസിച്ചവരിൽ നിന്ന് പിഴ ഈടാക്കും. കാലാവധി കഴിഞ്ഞ അധികമായി താമസിച്ച ഓരോ ദിവസത്തിനും നൂറ് റിയാൽ വീതമാണ് പിഴ അടയ്ക്കേണ്ടത്. മൾട്ടിപ്പിൾ എൻട്രിയിലുള്ള ഫാമിലി, വ്യക്തിഗത, ബിസിനസ് സന്ദർശന വിസകളെ പോലെ ടൂറിസ്റ്റ് വിസയുടെ കാലാവധിയും ഒരു വർഷമാണെങ്കിലും നിബന്ധനകളിൽ വ്യത്യാസമുണ്ട്. വിസകളെല്ലാം ഓരോ തൊണ്ണൂറ് ദിവസത്തിലും പുതുക്കണം. മൾട്ടിപ്പിൾ എൻട്രിയിൽ രാജ്യത്ത് പ്രവേശിച്ചാൽ പരമാവധി തൊണ്ണൂറ് ദിവസമാണ് തങ്ങാൻ അനുവാദമുള്ളത്. വീണ്ടും രാജ്യം വിട്ട ശേഷം ഇതേ വിസയിൽ പുതുക്കി രാജ്യത്തേക്ക് വരാവുന്നതാണ്. എന്നാൽ മൾട്ടിപ്പിൾ ടൂറിസ്റ്റ് വിസയിൽ പല സമയങ്ങളിലായി സൗദിക്ക് പുറത്തുപോയി വരാമെങ്കിലും ഒരു വർഷത്തിൽ സൗദിയിൽ തങ്ങുന്ന ആകെ ദിനങ്ങൾ തൊണ്ണൂറ് ദിവസത്തിൽ കൂടാൻ പാടില്ല. ഈ നിബന്ധന തെറ്റിക്കുന്നവരാണ് വൻതുക പിഴയടക്കേണ്ടി വരുന്നത്. കുടുംബവുമൊത്ത് ഈ വിസയിൽ എത്തിയവർക്ക് പിഴസംഖ്യ ഭാരിച്ച തുകയായി മാറുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും സൗദി അറേബ്യയിലേക്ക് ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കാൻ തീരുമാനമായിട്ടുണ്ട്. നിക്ഷേപകർക്കായുള്ള സന്ദർശക വിസ നിലവിൽ ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത് എടുത്തുകളയാൻ വിദേശകാര്യ വകുപ്പും നിക്ഷേപ മന്ത്രാലയവും ചേർന്നാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഇനി മുതൽ സൗദിയിലേക്ക് മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കുമെന്നും വിസ നടപടിക്രമങ്ങൾ ലഘൂകരിക്കാൻ തീരുമാനിച്ചതായും നിക്ഷേപ മന്ത്രാലയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഏകീകൃത ദേശീയ വിസ പ്ലാറ്റ്ഫോം വഴി ലളിതമായ നടപടികളിലൂടെ എളുപ്പത്തിൽ വിസ ലഭിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സൗദിയെ ആകർഷകമായ ഒരു മുൻനിര നിക്ഷേപ രാജ്യമാക്കി മാറ്റുന്നതിന് പുതിയ തീരുമാനം സഹായിക്കുമെന്ന് നിക്ഷേപ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. നിക്ഷേപക വിസിറ്റ് വിസ മുഴുവൻ രാജ്യങ്ങളിലുള്ളവർക്കും ലഭ്യമാക്കാൻ വിദേശകാര്യ വകുപ്പും നിക്ഷേപ മന്ത്രാലയവും കൈകോർത്താണ് പുതിയ സംരംഭത്തിന് തുടക്കമിട്ടത് എന്നും അധികൃതർ വിശദീകരിച്ചു. സൗദിയിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും അനായാസം ബിസിനസ് വിസിറ്റ് വിസ ലഭ്യമാക്കുന്നത്. ഓൺലൈൻ വഴി അപേക്ഷിച്ചാൽ ഉടനടി ബിസിനസ് വിസിറ്റ് വിസ ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച് പ്രോസസ്സിംഗ് പൂർത്തിയായാൽ ഉടൻ ഓൺലൈനായി വിസ നൽകുകയും ഇമെയിൽ വഴിയും വിസ അയച്ചു നൽകുകയുമാണ് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.